RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പരമപുണ്യമായ എന്തും ലഭിക്കുന്ന നിർമാല്യ ദർശനത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാനായി പോകുന്നത്. എന്താണ് നിർമാല്യമെന്ന് പറഞ്ഞാൽ, നിർമാല്യത്തിന് നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, നിർമാല്യത്തിലെ ശാസ്ത്രീയത എന്താണ്, ഇതിനെയൊക്കെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാനായി പോകുന്നത്. നിർമാല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും തലേന്ന് രാത്രി നട അടയ്ക്കുന്ന സമയത്ത് ഭഗവാന്റെ ദേഹത്തുള്ള വസ്ത്രവും ഭഗവാന്റെ ദേഹത്തുള്ള മാലകളുമൊക്കെയായി പിറ്റേന്ന് വെളുപ്പിനെ നട തുറക്കുന്ന സമയത്ത് നമ്മൾ നിന്ന് കണ്ട് തൊഴുകുന്നതിനെയാണ് നിർമാല്യമെന്ന് പറയുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ നിർമാല്യം മൂന്ന് മണിക്കാണ്. അതായത് തലേന്ന് രാത്രി നടയടച്ചു, പിറ്റേന്ന് വെളുപ്പിനെ മൂന്ന് മണി, നാല് മണി, ചില ക്ഷേത്രങ്ങളിൽ അഞ്ചു മണി. അഞ്ചു മണിക്ക് ശേഷം നട തുറക്കുന്ന ക്ഷേത്രത്തിൽ ചെന്നിട്ട് വലിയ പ്രയോജനം ഇല്ല. അഞ്ചു മണിക്കോ അതിനു മുമ്പോ നട തുറക്കുന്ന ക്ഷേത്രത്തിൽ വേണം നിർമാല്യത്തിന് നിങ്ങൾ പോകേണ്ടത്. അപ്പോൾ നട തുറക്കുന്ന സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടായിരിക്കണം. അതാണ് നിർമാല്യം. നിങ്ങൾ ചെല്ലുമ്പോൾ നട തുറന്നിട്ട് ഭഗവാന്റെ ദേഹത്തെ മാലകളും വസ്ത്രങ്ങളും ഒക്കെ മാറ്റിയാൽ നിർമാല്യം മുടങ്ങി എന്നാണ് അതിൻ്റെ അർത്ഥം. അതിന് നിർമാല്യം തൊഴാൻ ആഗ്രഹിക്കുന്നവർ ആ ക്ഷേത്രത്തിലെ പൂജാരിയോട് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര മണിക്കാണ് അവിടുത്തെ നിർമാല്യമെന്ന് പറയും. ആ സമയത്തിനും ഒരു അഞ്ച് മിനിറ്റിനു മുമ്പ് നിങ്ങൾ അവിടെ എത്തിയാൽ മതി. ഈ നിർമാല്യ ദർശനം നടത്താൻ പോകുമ്പോൾ വസ്ത്രധാരണത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. പുരുഷന്മാരാണെങ്കിൽ ഏത് ക്ഷേത്രത്തിലാണെങ്കിലും ഷർട്ടിട്ട് കയറാം എന്ന് നിയമമുണ്ടെങ്കിലും ഒരു കാരണവശാലും ഷർട്ട് ഇടാൻ പാടില്ല. പുരുഷന്മാര് ഷർട്ടിടാതെ കയറണം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ചുരിദാർ ധരിച്ചുകൊണ്ട് ഒരു കാരണവശാലും നിർമാല്യ ദർശനത്തിന് പോകാൻ പാടില്ല. സാരിയാകാം, ഹാഫ് സാരിയാകാം, അല്പം ഓപ്പൺ സ്പേസ് വേണം. കാരണം നിർമാല്യ ദർശനത്തിൻ്റെ ശാസ്ത്രീയത എന്തെന്ന് അറിയണം. ശരിക്കും പറഞ്ഞാൽ ജർമ്മൻ സയൻറ്റിസ്റ്റുകളാണ് ഇതിനകത്തൊക്കെ റിസർച്ച് നടത്തിയിട്ടുള്ളത്. നമ്മുടെ ഏത് ക്ഷേത്രത്തിൻ്റെയും മേൽക്കൂര നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണും, ഇല്ല വെച്ചൂത്തിയുടെ ആകൃതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ സൂര്യനിൽ നിന്നുള്ള രശ്മികൾ അതിലൂടെ ഈ ബിംബത്തിലേക്ക്, ശ്രീകോവിലിലേക്ക് പ്രവേശിക്കുകയാണ്. ശ്രീകോവിലിലിരിക്കുന്നത് സാധാരണ കല്ലല്ല, ഞാൻ പറയുന്നത് മഹാക്ഷേത്രങ്ങളുടെ കാര്യമാണ്. പാതാള ശിലയൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിലെ വിഗ്രഹം അതെന്നൊക്കെ പറഞ്ഞാൽ കോടികൾ വിലമതിക്കുന്നതാണ്. അതിനെ കല്ലെന്ന് വിളിക്കുന്നവർ അജ്ഞത കൊണ്ടാണ്.
അപ്പോൾ എന്താണ് പ്രശ്നം? ഇത്തരത്തിൽപ്പെട്ട പാതാള ശിലകൾക്ക് ഈ സൂര്യനിൽ നിന്നുള്ള അൾട്രാ വയലറ്റ് രശ്മികളെ മാറ്റി അതിൽ നിന്നുള്ള പോസിറ്റീവ് എനർജി പിടിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. അതിനു വേണ്ടിയാണ് പാലഭിഷേകം, നെയ്യഭിഷേകം. കാരണം ഇത്തരം എനർജി അബ്സോർബ് ചെയ്യുന്നതിന് പാല്, നെയ്യ്, പിന്നെ കരിക്കും വെള്ളം ഇതൊക്കെ വളരെ അനുപേക്ഷണീയമാണ്. അപ്പോൾ എന്തു ചെയ്യുന്നു? കരിക്കും പിന്നെ പാലുമൊക്കെ അഭിഷേകം നടത്തുന്നതോടുകൂടി ഈ എനർജി ഇങ്ങനെ കുത്തനെ വന്നിങ്ങനെ വീഴുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് രാത്രി തൃപ്പുക നടത്തിയാണ് അടയ്ക്കുന്നത്. തൃപ്പുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നവധ്യാനങ്ങള ധാന്യങ്ങളാണ്, ആരോഗ്യത്തിന് അത്യുത്തമമാണ്. രാത്രി ഇതുപോലെ ചന്ദ്രന്റെ രശ്മികളും വീണ് കിടക്കും. രാവിലെ പ്രഭാതത്തിൽ നട തുറക്കുമ്പോൾ പകലത്തെ സൂര്യന്റെ എനർജിയും രാത്രിയുള്ള ചന്ദ്രന്റെ എനർജിയും അതിനകത്ത് തങ്ങി നിൽക്കുന്ന തൃപ്പുകയും ഇതെല്ലാം കൂടെ ചേർന്ന് ഇതിലെ എനർജി പതച്ചു പൊങ്ങി പുറത്തേക്ക് വരും. എന്ന് പറഞ്ഞാൽ പാല് തിളച്ചു പൊന്തുന്നത് പോലെ ഈ എനർജി നമ്മുടെ ശരീരത്തിലേക്ക് ഏറ്റെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അസാമാന്യ ശക്തിയുള്ള എനർജിയാണ്. സെൽ ഡീക്കേയിങ് തടയാനത് സഹായിക്കുന്നതാണ്. പക്ഷേ ഈ എനർജിക്ക് വസ്ത്രം പെനട്രേറ്റ് ചെയ്യാനുള്ള, വസ്ത്രം തുളച്ചു കയറാനുള്ള കഴിവില്ല. അതുകൊണ്ടാണ് വസ്ത്രം മേൽവസ്ത്രം ധരിക്കരുത് എന്ന് പറയുന്നത്. സ്ത്രീക്കത് പറ്റില്ല. പക്ഷെ ചുരിദാറാകുമ്പം ശരീരം മൊത്തം കവർ ചെയ്തിരിക്കുകയാണ്. സാരിയോ ഹാഫ് സാരിയോ ആകുമ്പോൾ ഓപ്പൺ സ്പേസ് വരും. അപ്പോൾ ഈ എനർജി പിടിച്ചെടുക്കുമ്പോൾ സെൽ ഡീക്കേയിങ് തടയും. അതായത് ജന്മ ജന്മാന്തര പാപങ്ങൾ ഇല്ലാതായി തീരുന്നതിന് ഇത് സഹായിക്കും. നിർമാല്യ ദർശനത്തിന്റെ വസ്ത്രധാരണവും ശാസ്ത്രീയതയും പിടികിട്ടിയെന്ന് കരുതുന്നു. ഇനി നിർമാല്യം മുടങ്ങാതെ നാൽപ്പത്തൊന്ന് ദിവസം തൊഴണം, എന്നാലേ പ്രയോജനമുള്ളൂ. അപ്പൊ സ്ത്രീകൾ പറയും, ഞങ്ങൾക്കെങ്ങനെ പറ്റും സാറേ, പീരിയഡ്സ് ഉണ്ടല്ലോ. അത് ഒരു മുടക്കമായി കണക്കാക്കില്ല. ഇപ്പൊ ഒരു സ്ത്രീ പന്ത്രണ്ട് ദിവസം പോയി, അടുത്ത ദിവസം അവർക്ക് പീരിയഡ്സ് ആയി കഴിഞ്ഞു, അപ്പോൾ അവർ നിർത്തുക. ആ പീരിയഡ്സ് തീർന്നതിന് ശേഷം പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ പതിമൂന്നെന്നും പറഞ്ഞ് എണ്ണാം. അതുകൊണ്ട് ഒരു കാരണവശാലും സ്ത്രീകൾക്ക് പീരിയഡ്സ് വരുന്ന, അശുദ്ധി വരുന്ന സമയം ഒരു ബ്രേക്കല്ല. നിങ്ങൾ അങ്ങനെ വിഷമിക്കേണ്ട. മറിച്ച് നിങ്ങളുടെ വീട്ടിലാരെങ്കിലും അല്ലെങ്കിൽ അമ്മ വഴിയുള്ള ബന്ധുക്കളിൽ ആരെങ്കിലും മരിച്ചു പോലെ ഉണ്ടെങ്കിലോ, നിങ്ങൾ ക്ഷേത്രത്തിൽ എത്തിയപ്പോഴേക്കും നട തുറന്നു കഴിഞ്ഞു, പൂജാരി ആ പൂമാലയൊക്കെ മാറ്റിക്കഴിഞ്ഞെങ്കിലോ, അപ്പോൾ ഇത് മുടങ്ങി എന്നാണ് അർത്ഥം. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. നിർമാല്യം നാൽപ്പത്തൊന്ന് ദിവസം അടുപ്പിച്ച് മുടങ്ങാതെ കാണണം.
നിങ്ങളൊരു ഇരുപത് ദിവസം പോയി മുടങ്ങിപ്പോയാൽ ഒന്നേന്ന് തുടങ്ങണം. അതാണ് നിർമാല്യത്തിൻ്റെത്. ഭഗവാൻ പലപ്പോഴും മുടക്കാൻ ശ്രമിക്കും. എന്തിനു വേണ്ടിയാണ് നിർമാല്യ ദർശനത്തിന് നിങ്ങൾ പോകുന്നത്? കഴിഞ്ഞ ജന്മത്ത് നിങ്ങൾ ചെയ്തിട്ടുള്ള വളരെ ആ വളരെ കർക്കശമായ പാപകർമ്മങ്ങളുണ്ട്. ആ പാപകർമ്മങ്ങൾ വെച്ച് ഈ ജന്മം നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ലഭിക്കില്ല. അതായത് ചിലർക്ക് സന്താനയോഗം ലഭിക്കില്ല, ചിലർക്ക് വിവാഹം കഴിച്ചാലും സ്വസ്ഥത ലഭിക്കില്ല, ചിലർ രോഗങ്ങൾ കൊണ്ട് വലയും, നമുക്ക് സ്കിൻ ഡിസീസസ് വരും. ഇങ്ങനെ നമുക്ക് ഈ ജന്മം ആ കഴിഞ്ഞ ജന്മം ചെയ്തതുകൊണ്ട് ചില സൗഭാഗ്യങ്ങൾ ഈ ജന്മം കിട്ടില്ല. ആ കിട്ടാതെ പോകുന്ന സൗഭാഗ്യം പിടിച്ചു വാങ്ങിക്കാൻ വേണ്ടിയാണ് ഭഗവാന്റെ അടുക്കലേക്ക് നിർമാല്യ ദർശനത്തിന് വേണ്ടി നമ്മൾ ചെല്ലുന്നത്. അതായത് മനുഷ്യന്റെ ഏറ്റവും വലിയ സുഖമാണ് ഉറക്കസുഖമെന്ന് പറയുന്നത്. ആ ഉറക്കം ഭഗവാന് വേണ്ടി രാവിലെ ത്യജിച്ച് നമുക്ക് കിട്ടാൻ അർഹതയില്ലാത്തത് നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ പോകുന്നതാണ് നിർമാല്യമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അഞ്ചു മണിക്ക് ശേഷം നട തുറക്കുന്ന ക്ഷേത്രത്തിൽ പോകണ്ട എന്ന് പറയുന്നത്. കാരണം അപ്പൊ സുഖമായി കിടന്ന് ഉറങ്ങിയിട്ട് പോവുകയാണ്. ഗുരുവായൂർ പോലുള്ള ക്ഷേത്രങ്ങളിൽ മഹാപുണ്യം. പക്ഷെ അത് ആ മുമ്പിൽ നിൽക്കുന്ന നാലോ അഞ്ചോ പേർക്കേ നിർമാല്യം കാണാൻ പറ്റൂ. അപ്പോഴത്തേക്ക് ഇതൊക്കെ അഴിച്ച് അത് മാറ്റിക്കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ വെളുപ്പിനെ മൂന്ന് മണി നാല് മണിക്കൊക്കെ നാല് മണിക്കൊക്കെ നിർമാല്യം തുടങ്ങുന്ന ക്ഷേത്രം മഹാപുണ്യം. കാരണം അതിനും മുമ്പേ എഴുന്നേറ്റ് കുളിച്ചാണ് നമുക്ക് പോകാൻ പറ്റുന്നത്. ഈ നിർമാല്യം മുടക്കാൻ വേണ്ടി ദേവനല്ലെങ്കിൽ ദേവി പരമാവധി ശ്രമിക്കും. കാരണം നിങ്ങൾക്ക് കിട്ടാൻ അർഹതയില്ലാത്ത കാര്യം പിടിച്ചു വാങ്ങാനുള്ള ചെല്ലക്കമാണ്. അതുകൊണ്ടാണ് അത് മുടക്കാൻ വേണ്ടി ദേവൻ അല്ലെങ്കിൽ ദേവി ശ്രമിക്കുന്നത്. പക്ഷേ എനിക്കിത് കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞ് നിങ്ങൾ ചെല്ലുകയാണ് വേണ്ടത്. ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഒരാളിപ്പം എൻ്റെ അടുത്തേക്ക് വരുന്നു. അപ്പം ഞാൻ പറയുകയാണ്, ഒരു എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, സാറേ ഒരു ഒരു അയ്യായിരം രൂപ തരുമോ? ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലില്ല, അയ്യായിരം രൂപ എൻ്റെ കയ്യിലില്ല. രണ്ടാം ദിവസവും അയാൾ വരുന്നു, സാറേ ഒരു അയ്യായിരം രൂപ തരുമോ? ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ പറഞ്ഞില്ലേ. മൂന്നാം ദിവസവും നാലാം ദിവസവും ഇങ്ങനെ തുടർച്ച വന്നുകൊണ്ടിരിക്കുകയാണ്. തുടർച്ച വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നും, ശ്ശെടാ എന്തെങ്കിലുമെങ്കിലും കൊടുത്തു കളയാം, അയ്യായിരം നമ്മളതിലില്ലെങ്കിൽ എന്തെങ്കിലും കൊടുത്തു കളയാം, ഭഗവാനാണെങ്കിൽ എല്ലാം കൊടുക്കാൻ പറ്റും. അപ്പൊ നമ്മളൊരാൾ തുടർച്ചയായി ഇങ്ങനെ നമ്മളടുത്ത് വന്നു കഴിയുമ്പോൾ, അതല്ല ചിലരുണ്ട്, നമ്മൾ രണ്ടു ദിവസം വന്നു കഴിയുമ്പോൾ നമ്മൾ പറയും ഇല്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെ മേലാ വരത്തില്ല.
അതുപോലെ നിങ്ങളെ രണ്ടു വട്ടം നിർമാല്യം മുടക്കുമ്പോൾ പിന്നെ മേലാ ചെല്ലാതാകണം, അതിനുവേണ്ടിയാണ്. പക്ഷേ നിങ്ങൾ ആ കെണിയിൽ വീണു പോകരുത്, നിങ്ങൾ കൃത്യമായിട്ടതിന് പോകണം. ഇപ്പോൾ ഞാൻ പറഞ്ഞു തരാം. എനിക്കറിയാവുന്ന ഒരാൾ, അയാൾക്ക് സന്താന യോഗമില്ല, പക്ഷേ ഇട്ടു മൂടാനുള്ള പണമുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പം അദ്ദേഹം ഹോസ്പിറ്റലിൽ, വളരെ പ്രശസ്തനായ ഒരു ഹോസ്പിറ്റലിലാണ് അദ്ദേഹം പോയത്. അപ്പോൾ അവിടുത്തെ ഡോക്ടർ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഇനി വൈദ്യശാസ്ത്രപരമായി കുട്ടികളുണ്ടാകില്ല. അപ്പോൾ തിരുവനന്തപുരത്തെ വളരെ പ്രശസ്തമായ ഒരു ഹോസ്പിറ്റലിലാണ്. അപ്പോൾ പിന്നെ പറഞ്ഞു, പിന്നെ ഒരു കാര്യമുണ്ട്, മനുഷ്യനൊക്കെ അപ്പുറമുള്ളൊരു ദൈവിക ശക്തിയുണ്ട്, വിശ്വസിക്കും. നിങ്ങൾ നിങ്ങളുടെ വൈഫിനോടിത് പറയണ്ട, ഞാൻ വൈറ്റമിൻ ടാബ്ലറ്റ് തരാം, അതവർ കഴിക്കട്ടെ, അവർക്കതൊരു പ്രതീക്ഷ കിടക്കും, വൈദ്യശാസ്ത്രപരമായി ഇനി ഒന്നും പറ്റില്ല. എനിക്ക് തോന്നുന്നു വേലായുധൻ ഡോക്ടറുടെ അങ്ങനെ ഒരു ഗൈനിക്കോളജിസ്റ്റ് ഉണ്ടല്ലോ, ഒരു പുരുഷൻ ഗൈനിക്കോളജിസ്റ്റ് ആയിട്ടുള്ള, അവിടെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇദ്ദേഹം വന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നാൽപ്പത്തൊന്ന് ദിവസം നിങ്ങളങ്ങ് തൊഴുക നിർമാല്യം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആശ്രാമ അമ്പലത്തിൽ, അതായത് കൊല്ലം പൂരം നടക്കുന്ന അമ്പലത്തിൽ നിർമാല്യം തൊഴാൻ പോവുകയാണ്. ഇരുപത്തഞ്ചോ ഇരുപത്താറോ ദിവസം കഴിഞ്ഞു. ഇരുപത്തഞ്ച് ഇരുപത്താറ് ദിവസം കഴിഞ്ഞ് അദ്ദേഹം ചെന്നപ്പോൾ കാണാം, ആ ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റ് വീട്ടിലെ സ്ത്രീ മരിച്ചുപോയി. അതുകൊണ്ട് രാവിലെ അവർ തുടക്ക തുറക്കുന്നില്ല, നിർമാല്യം മുടങ്ങി. അത് കഴിഞ്ഞ് ഇദ്ദേഹം വീണ്ടും പോയി വീണ്ടും പോയി മുപ്പത്തഞ്ച് മുപ്പത്താറ് ദിവസമായി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആന ഇളകി നിൽക്കുന്നു. അതുകൊണ്ട് അന്ന് നിർമാല്യം മുടങ്ങി. അപ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇതെന്താണിത്? ഞാൻ പറഞ്ഞു, അങ്ങനെയാണ്, അർഹതയില്ലാത്തത് പിടിച്ചു വാങ്ങിക്കുമ്പോൾ ഭഗവാൻ അതിനുവേണ്ടി ശ്രമിക്കും. ഇയാൾ പറഞ്ഞു, ഇനി എന്ത് വന്നാലും ഞാൻ പോകും. അത് കഴിഞ്ഞ് ഇയാൾ വീണ്ടും തുടങ്ങി തുടങ്ങി ഇദ്ദേഹം മുപ്പത്തൊമ്പതാം ദിവസമായി. മുപ്പത്തൊമ്പതാമത്തെ ദിവസമായപ്പോൾ എന്താ കണ്ടതെന്നറിയാമോ? ആ അവിടെ ചെന്ന് കഴിഞ്ഞ് ഭഗവാനെ തൊഴുത് തിരിച്ചിറങ്ങിയപ്പോൾ കൊടും പനി, ഭയങ്കര പനി. അദ്ദേഹം ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ പറഞ്ഞു അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു അഡ്മിറ്റ് ആവത്തില്ല. അയാളുടെ ഭാര്യ പറഞ്ഞു, നമുക്ക് മക്കളും വേണ്ട ഒന്നും വേണ്ട, നിങ്ങൾ മതി. അയാൾ പറഞ്ഞില്ല, ഞാൻ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ. അങ്ങനെ വെള്ളം കോരി ഒഴിച്ച് തണുത്ത വെള്ളത്തിൽ കുളിച്ച് അദ്ദേഹം നാൽപ്പത്തൊന്ന് പൂർത്തിയാക്കിയിട്ടും നിർത്തിയില്ല. നാൽപ്പത്തൊന്ന് പൂർത്തിയാക്കിയിട്ടും അദ്ദേഹം തുടർന്നു, കുഞ്ഞിനെ കിട്ടാതെ ഞാൻ പിന്മാറില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം നിർമാല്യം തുടർന്നുകൊണ്ടേയിരുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഭാര്യയ്ക്കൊരു മനം പുരട്ടലൊക്കെ വന്നു. ഭാര്യ പറഞ്ഞു ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ചെന്ന് നോക്കിയപ്പോൾ പ്രഗ്നൻസി കറക്റ്റ്, അതിന് പ്രഗ്നൻ്റായി കഴിഞ്ഞിരിക്കുന്നു.
മനസ്സിലല്ലേ? അങ്ങനെ നിർമാല്യം ബ്രാഹ്മണ ശാപമില്ലാതാകാൻ, ബ്രഹ്മഹത്യാശാപം ഇല്ലാതാകാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും കിട്ടാൻ, കല്യാണം നടക്കാത്തവരാണെങ്കിൽ അങ്ങനെ, ജോലി കിട്ടാതെ വലയുന്നവരങ്ങനെ, എന്തിനുമുള്ള ഒറ്റമൂലിയാണ് ആരെന്ന് പറയുന്നത്? നിർമാല്യമെന്ന് പറയുന്നത്. എനിക്ക് തൃശ്ശൂരിൽ നിന്നൊരു ഹാപ്പിയുണ്ട്. ഹാപ്പി ബി എഡ് കോളേജിലെ ടീച്ചർ എങ്ങാണ്ടാണ്. അവിടെ മൂന്നാം പീടികയോ അങ്ങനെ എങ്ങാണ്ട് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ ഉള്ളതാണ്. ഹാപ്പിയുടെ കൂടെ ജോലി ചെയ്യുന്ന അംഗവൈകല്യമുള്ളൊരു കുട്ടിയുണ്ട്. അതിന് കല്യാണം ഉറയ്ക്കാതെ വന്നപ്പോൾ ഞാൻ ഇതുപോലെ പറഞ്ഞു, പോയി നിർമാല്യം തൊഴാൻ, നിശ്ചയമായിട്ടും അതിൻ്റെ കല്യാണം നടക്കുകയും ചെയ്തു. അപ്പം വിവാഹം നടക്കാതെ ബുദ്ധിമുട്ടുന്നവർ, പിന്നെ ധനമില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, രോഗങ്ങൾ കൊണ്ട് വലയുന്നവർ, ആ രോഗം നിങ്ങൾ സഹിച്ച് നാൽപ്പത്തൊന്ന് ദിവസം നിങ്ങളങ്ങ് പോകണം, പിന്നെ വന്നങ്ങ് റെസ്റ്റ് എടുത്തുള്ളൂ. അങ്ങനെ രോഗങ്ങൾ കൊണ്ട് വലയുന്നവർ, സന്താന ഭാഗ്യമില്ലാത്തവരങ്ങനെ ഉദ്യോഗം കിട്ടാൻ നിങ്ങൾക്ക് എന്താഗ്രഹമുണ്ട്, നാൽപ്പത്തൊന്ന് ദിവസം കൃത്യമായി പോയി നിർമാല്യം തൊഴുക. നാൽപ്പത്തൊന്ന് കഴിഞ്ഞ് പിന്നെ അങ്ങ് കുറച്ചങ്ങ് തുടരണം. അപ്പോഴത്തേക്ക് ഭഗവാൻ കൈ അയച്ച് നിങ്ങൾക്ക് തരും. ഒരാഗ്രഹവുമില്ലാതെ നിർമാല്യം തൊഴുന്നവർക്ക് മോക്ഷം ഉറപ്പാണ്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ആശ്രാമം അമ്പലത്തിൽ, അതായത് ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വില്വമംഗലം വെച്ച പ്രതിഷ്ഠയാണ്. അവിടെ ഏതാണ്ട് നൂറ്റി തൊണ്ണൂറിൽ പരം നിർമാല്യം ഞാൻ മുടങ്ങാതെ പോയി തൊഴുതു. അത് കഴിഞ്ഞപ്പോൾ തിരുമേനി പറഞ്ഞു ഒന്ന് മുടക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണ്? നിങ്ങൾ ഈ ഭൂമിയിൽ വന്നു, നിങ്ങൾക്ക് കുറേ കർമ്മങ്ങൾ ദൈവം വിധിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങനെ തൊഴുതാൽ ഭഗവാൻ ഇഷ്ടം വരും ഇങ്ങ് കൊണ്ടുപോക്കളയും, അതുകൊണ്ട് ഒന്ന് ബ്രേക്കിട് എന്നെൻ്റെ അടുത്ത് പറഞ്ഞു. നമ്മുടെ ഗായകൻ ദക്ഷിണാമൂർത്തി സ്വാമി ശിവൻ്റെ ക്ഷേത്രത്തിൽ കോട്ടയത്ത് ഏറ്റുമാനൂര് എത്രയോ ആയിരക്കണക്കിന് അപ്പുറമാണ് നിർമാല്യം തൊഴുതത്. കണ്ടില്ലേ? ആ വയസ്സുകാലത്തും എന്തൊരു ആരോഗ്യം അദ്ദേഹത്തിന്, മറ്റ് യാതൊന്നും ഇതില്ലല്ലോ. ശാന്തമായ മരണവും ഒടുവിൽ കിട്ടി, മോക്ഷവും കിട്ടി. ഇതാണ് നിർമാല്യ ദർശനം. നിർമാല്യ ദർശനം മഹാ പുണ്യമാണെന്ന സത്യം മനസ്സിലാക്കുക. ഇന്നലത്തെ ദിവസം എന്നെ ഒരു സരസ്വതി അടൂരെന്നുള്ളത് വിളിച്ചു പറഞ്ഞതാണ്, സാറേ നിർമാല്യ ദർശനത്തെക്കുറിച്ചൊരു വീഡിയോ ഇറക്കാനായിട്ട്. അതാണ് ഇറക്കിയത്. നിർമാല്യ ദർശനം കാണുക. നിങ്ങൾക്ക് ഈ ജന്മം കഴിഞ്ഞ ജന്മത്തെ പാപം കൊണ്ട് കിട്ടാൻ അർഹതയില്ലാത്തതെല്ലാം കിട്ടും. ജന്മാന്തര പാപങ്ങൾ കത്തിത്തീരും. ഞാൻ പറഞ്ഞ രീതിയിൽ പോയി നിർമാല്യം തൊഴുക. സ്ത്രീകൾ ചുരിദാർ ധരിക്കരുത്, അല്പം ഓപ്പൺ സ്പേസ് ഉള്ളത് വേണം. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.